ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്ന റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് എന്ന് പറയുമ്പം തുമ്മൽ ജലദോഷം കഫക്കെട്ട് തലവേദന ഇത്തരം ബുദ്ധിമുട്ടുകൾ എസ്പെഷ്യലി ഇപ്പോൾ ഒരു ഒരു സീസൺ റെയിനി സീസൺസ് സീസൺസൊക്കെ ആയിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ സമ്മർ സീസൺ സീസണൊക്കെ ആയിക്കഴിഞ്ഞാൽ എല്ലാവരും എഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു ചൂട് കാലഘട്ടത്തിലൊക്കെ നോക്കുവാണെങ്കിൽ എല്ലാവർക്കും ഒരു കുത്തി കുത്തിയുള്ള ചുമ അതേപോലെ തന്നെ ഒരു ശ്വാസം തിങ്ങുന്ന ബുദ്ധിമുട്ടുകൾ ഒരു ഡ്രൈ കഫിൻ്റെ പ്രശ്നങ്ങളൊക്കെ കണ്ടുവന്നിട്ടുണ്ട് അപ്പം ഈ പറഞ്ഞിട്ടുള്ള റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസിനെ പ്രിവെൻറ് ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ നമുക്ക് എങ്ങനെ തടഞ്ഞു നിർത്താം അതായത് നമ്മൾ അതിനു വേണ്ടി കഴിക്കേണ്ട കുറച്ചതിനം വൈറ്റമിൻസും അതേപോലെ തന്നെ നമ്മളെ ഭക്ഷണ രീതിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് പെസിഷനാണ് കുട്ടികളിലൊക്കെ ഉണ്ടാവുന്ന ഈ പറഞ്ഞിട്ടുള്ള റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് അതായത് തുമ്മൽ ജലദോഷം മൂക്കൊലിപ്പ് തലവേദന തൊണ്ടവേദനയുടെ പ്രശ്നങ്ങൾ ശ്വാസം തിങ്ങുന്ന ബുദ്ധിമുട്ടുകൾ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഇന്ന് കുട്ടികൾക്കും അതേപോലെ തന്നെ പ്രായമായിട്ടുള്ള ആളുകളൊക്കെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ് ജസ്റ്റ് ഒരു പനി പോലെയായിരിക്കും ആദ്യം വന്നിട്ടുണ്ടാവുക പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഈ പറഞ്ഞിട്ടുള്ള ഡ്രൈ കഫ് ഇങ്ങനെ ചുമ മാറാതെ നിൽക്കുന്നു ഒരു തലവേദന ഇങ്ങനെ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നു അപ്പോൾ ഇതിൻ്റെ ഒരു റീസൺസ് എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രതിരോധശേഷി കുറഞ്ഞു പോയത് കൊണ്ടാണ് അതാണ് പെട്ടെന്ന് നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള വൈറൽ ഇൻഫെക്ഷൻസും ബാക്ടീരിയൽ ഇൻഫെക്ഷൻസും നിങ്ങൾ അറ്റാക്ക് ചെയ്യുന്നത് അപ്പോൾ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യാനാണ് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഈ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് എന്ന് പറയുമ്പോൾ അത് രണ്ട് രീതിയിലായിട്ട് പറയും അപ്പർ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസും ഉണ്ട് അതേപോലെ തന്നെ ലോവർ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസും ഉണ്ട് അപ്പർ പാർട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ കഴുത്തിൻ്റെ മേൽഭാഗത്തോട്ട് അതിൽ വരുന്നതാണ് നമ്മുടെ മൂക്ക് തൊണ്ട ചെവി അതേപോലെ തന്നെ വായ ഇതെല്ലാം അതിൽ വരുന്നതാണ് അതുകൊണ്ട് അതിലൂടെ ഉണ്ടാകുന്ന സെക്രീഷൻസ് നോക്കുവാണെങ്കിൽ ഇപ്പൊ ചുമയായിട്ടോ അല്ലെങ്കിൽ മൂക്കൊലിപ്പായിട്ടോ ചെവി വേദനയായിട്ടോ തലവേദനയൊക്കെ ആയിട്ടോ അത് പ്രെസെന്റ് ചെയ്യാവുന്നതാണ് ലോവർ റെസ്പിറേറ്ററി ട്രാക്ട് എന്ന് പറയുമ്പം നമുക്ക് കൂടുതലായിട്ടും ശ്വാസം ബുദ്ധിമുട്ടുകളുടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എസ്പെഷ്യലി ലങ്സ് റിലേറ്റ് ചെയ്തിട്ടുള്ള അസ്തമ ബ്രോങ്കൈറ്റിസ് സി ഒ പി ഡി അല്ലെങ്കിൽ ന്യൂമോണിയ പോലത്തെ കംപ്ലയിൻസ് കുറച്ചുകൂടി ആയിട്ടുള്ള കംപ്ലയിൻസ് ആണ് ലോവർ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ കാണപ്പെടുന്നത് എന്നാൽ ഈ പറഞ്ഞിട്ടുള്ള ഇൻഫെക്ഷൻസ് വരുമോ എന്ന് പറയുമ്പം നിങ്ങളെ ഭക്ഷണ രീതിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ അതേപോലെ തന്നെ വ്യായാമം വ്യായാമമില്ലാത്തൊരവസ്ഥ മാനസികമായിട്ട് ടെൻഷൻസ് ഉള്ള ആളുകൾ അതേപോലെ തന്നെ എന്തെങ്കിലും സ്മോക്കിംഗ് ആൽക്കഹോൾ അഡിക്ഷൻസ് ഒക്കെ ഉള്ള അങ്ങനത്തെ കേസസിലൊക്കെ നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള ഇൻഫെക്ഷൻസ് അറ്റാക്ക് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതായത് ഈ അസ്തമ അല്ലെങ്കിൽ ബ്രോങ്കൈറ്റിസിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് സ്മോക്കിംഗ് ആണ് അപ്പോൾ ഈ സ്മോക്കിംഗ് അഡിക്ഷൻസ് കാരണമാണ് നമ്മുടെ ശ്വാസനാളികൾ അല്ലെങ്കിൽ ഈ ഒരു ബ്രോങ്കസ് പോലത്തെ ലൈനിങ്ങിൽ കൂടുതലായിട്ടും മ്യൂക്കസ് ഡിപ്പോസിറ്റ് ചെയ്തിട്ട് നമുക്കറിയാം നമ്മുടെ ലങ്സ് ലെങ്സിന്റെ ഉള്ളിൽ കാണപ്പെടുന്ന കുറേ മുന്തിരി കൊല പോലത്തെ ഒരു സ്ട്രക്ചർ ആണ് ആൽവിയോള അല്ലെങ്കിൽ ബ്രോങ്കസ് എന്നൊക്കെ പറയുന്നത് അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ആൽവിയോള അല്ലെങ്കിൽ ആ ഒരു സാക്ക് ലൈക്ക് സ്ട്രക്ചറിൻ്റെ അകത്ത് കൂടുതലായിട്ടും മ്യൂക്കസ് ഡിപ്പോസിറ്റ് അല്ലെങ്കിൽ ഒരു തരം ഒരു തരം കൊഴുപ്പ് അവിടെ ഒരു തരം വഴുവഴുത്ത ഒരു മ്യൂക്കസ് അതിൽ ഡിപ്പോസിറ്റ് ഡിപ്പോസിറ്റാവുകയും അല്ലെങ്കിൽ കൂടുതലായിട്ടും അതിൽ സെക്രീറ്റ് ചെയ്യപ്പെടുകയും അതിൻ്റെ ഭാഗമായിട്ട് അവിടെ കഫം നിറയുകയും നമുക്ക് ശ്വാസം തിങ്ങുന്ന ബുദ്ധിമുട്ടുകളും കഫിൻ്റെ പ്രശ്നങ്ങളും എല്ലാം ക്രിയേറ്റ് ചെയ്യുന്നത് അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള അഡിക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ആദ്യം കുറയ്ക്കാൻ ശ്രമിക്കുക ഇനി നിങ്ങളെ ഭക്ഷണ രീതികൾ നോക്കുകയാണെങ്കിൽ ഇന്ന് കുട്ടികളൊക്കെ പുറത്തുനിന്ന് കൂടുതലായിട്ടും ആഹാരങ്ങൾ കഴിക്കുന്നതായിരിക്കും ഈ പ്രൊസസ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ ജങ്ക് ഫുഡ് ഒക്കെ കൂടുതൽ ഡിപ്പെൻഡ് ആയിരിക്കും കൂടുതൽ തണുപ്പ് എറിയിട്ടുള്ള ആഹാരങ്ങളൊക്കെ നമ്മൾ ഒരു ടൈമിംഗ് ഇല്ലാതെ ചൂട് സീസണിലൊക്കെ കൂടുതലായിട്ടും കഴിക്കും അതിന്റെ ഭാഗമായിട്ടും നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള ഇൻഫെക്ഷൻസും ഈ പറഞ്ഞിട്ടുള്ള ഫീവർ അറ്റാക്കും ഒക്കെ വരാനുള്ളൊരു ചാൻസസ് ഉണ്ട് അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക അല്ലെങ്കിൽ ഒന്ന് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക അതോടൊപ്പം നിങ്ങൾ ഇമ്മ്യൂണിറ്റി ചെയ്യുന്ന കാര്യങ്ങള് ചെയ്യാൻ ശ്രമിക്കുക അപ്പൊ ഈ പറഞ്ഞിട്ടുള്ള ഇൻഫെക്ഷൻസ് കുറയ്ക്കുക അല്ലെങ്കിൽ പ്രിവെന്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ നിങ്ങൾ കഴിക്കേണ്ട മൈക്രോ ന്യൂട്രിയൻസും വൈറ്റമിൻസും ഉണ്ട് ഒന്നാമത്തേത് വൈറ്റമിൻ ഡി രണ്ടാമത്തേത് വൈറ്റമിൻ സി അതേപോലെ തന്നെ സിങ്ക് ഈ പറഞ്ഞിട്ടുള്ള മെയിൻ വൈറ്റമിൻസും അതേപോലെ തന്നെ മൈക്രോ മൈക്രോന്യൂട്രിയൻറ്റും നിർബന്ധമായിട്ടും നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ് വൈറ്റമിൻ ഡി നോക്കുകയാണെങ്കിൽ നന്നായിട്ട് വെയിൽ കൊള്ളാൻ ശ്രമിക്കുക വൈറ്റമിൻ ഡി ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു നോർമൽ റേഞ്ചസ് നോക്കുവാണെങ്കിൽ ഏകദേശം ഒരു മുപ്പത് മുതൽ നൂറ് വരെയാണ് വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ളത് പക്ഷേ ഇന്നത്തെ ഒരു സെൻസസ് പ്രകാരം ഏറ്റവും കൂടുതൽ ആളുകൾക്കും എഫക്ട് ചെയ്യുന്ന ഒന്നാണ് ഈ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസീസ് എന്ന് പറയുന്നത് കാരണം നമ്മൾ വെയിലുകൊള്ളുന്നില്ല കൂടുതലായിട്ടും ഈ പറഞ്ഞിട്ടുള്ള മൊബൈൽ ഫോൺസിനെയും കമ്പ്യൂട്ടേഴ്സിനെ അല്ലെങ്കിൽ ഒരു ഒരു ക്ലോസ്ഡ് സ്പേസിലാണ് നമ്മളെല്ലാം വർക്ക് ചെയ്യുന്നത് അപ്പം വെയിലുകൊള്ളുന്നതിൻ്റെ ആ ഒരു ടെൻഡൻസി നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുന്നത് അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള വെയിലുകൊള്ളുന്ന സമയത്ത് നമ്മൾ കൂടുതലായിട്ടും സൺസ്ക്രീൻസും അതേപോലെ തന്നെ കുടകളെല്ലാം നിവർത്തി അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെ നമ്മുടെ ശരീരത്തിൽ തീരെ ഒരു ഏൽക്കാത്ത രീതിയിലാണ് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നത് അപ്പം വൈറ്റമിൻ ഡി ഏറ്റവും കൂടുതൽ അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ് ഈ പറഞ്ഞിട്ടുള്ള റെക്കറന്റ് ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഈ പറഞ്ഞിട്ടുള്ള ഇൻഫെക്ഷൻസിനെയൊക്കെ പ്രിവെന്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു മെയിൻ ഘടകമാണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് അപ്പം നല്ല രീതിയിൽ ലോ ആണെങ്കിൽ ഏകദേശം ഒരു ട്വൻറ്റി ബിലോ ഒക്കെയാണ് വൈറ്റമിൻ ഡി കിടക്കുന്നതെങ്കിൽ നിങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു സപ്ലിമെൻറ്സ് എടുക്കേണ്ടതാണ് സപ്ലിമെൻറ്റ്സ് നോക്കുവാണെങ്കിൽ അതിന് ഓരോ യൂണിറ്റ്സ് ഉണ്ട് ഒരു സ്മോൾ ഡോസേജ് ഒക്കെ ആണെങ്കിൽ ഏകദേശം ഒരു എയ്റ്റ് ഇന്റർനാഷണൽ യൂണിറ്റ്സ് ഒക്കെ അല്ലെങ്കിൽ ഒരു ഫോർ ഇന്റർനാഷണൽ യൂണിറ്റ്സ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അത് വീക്ക്ലി ഡെയിലി അല്ലെങ്കിൽ കൺസ്യൂം ചെയ്യാം എന്നാൽ ഒരു സിക്സ്റ്റി ഇന്റർനാഷണൽ യൂണിറ്റ്സ് ഉള്ള സപ്ലിമെന്റ്സ് ഒക്കെ ആണെങ്കിൽ അത് നിങ്ങൾ വീക്ക്ലി വൺസ് എന്നുള്ള രീതിയിൽ കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക അതും ഒരു ആഫ്റ്റർ ഫുഡിന് ശേഷം കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക കാരണം അതൊരു കൊഴുപ്പിൽ അലിയുന്ന വൈറ്റമിൻസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലും കൊഴുപ്പേറെ ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാലേ ഉള്ളൂ ഈ വൈറ്റമിൻ ഡി കഴിക്കാൻ പാടുള്ളൂ കാരണം അത് അബ്സോർബ് ചെയ്യപ്പെടണമെങ്കിൽ ആ ഒരു കൊഴുപ്പ് അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ് അപ്പോൾ കുട്ടികൾക്കായാലും അതിന്റെ യൂണിറ്റ്സ് അല്ലെങ്കിൽ അതിന്റെ ഡോസേജ് നോക്കിയിട്ട് കൊടുക്കാവുന്നതാണ് ഒരു സെൽഫ് മെഡിക്കേഷൻസ് ഇതിന് എടുക്കുന്നതല്ല കാരണം നമ്മൾ ായിട്ടുള്ള മെഡിസിൻസ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ സെൽഫ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ്സ് എടുക്കുമ്പോൾ കുറെ സൈഡ് എഫക്ട്സ് നമ്മളെ ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് അപ്പോൾ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രം നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള വൈറ്റമിൻ ഡി സപ്ലിമെന്റ്സ് എടുക്കാൻ ശ്രമിക്കുക ഇനി രണ്ടാമത്തെ ഇത് വൈറ്റമിൻ സി ആണ് നമുക്കറിയാം വൈറ്റമിൻ സി എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും ഓറഞ്ച് മൊസമ്മി നാരങ്ങ ഇതായിരിക്കും ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത് ഈ വൈറ്റമിൻ സിന്റെ ധർമ്മം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ വൈറ്റ് ബ്ലഡ് സെൽസ് അല്ലെങ്കിൽ വെള്ള രക്താണുക്കളെ കൂടുതലായിട്ടും പ്രൊമോട്ട് ചെയ്യാനും അല്ലെങ്കിൽ അതിനെ കൂടുതലായിട്ടും പ്രൊഡക്ഷൻ സഹായിക്കുന്നതാണ് ഈ പറഞ്ഞിട്ടുള്ള വൈറ്റമിൻ സി എന്ന് പറയുന്നത് അത് നമ്മൾ ഇൻഫെക്ഷൻസ് പ്രിവെന്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ് അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള ഇമ്മ്യൂണിറ്റിനെ ബൂസ്റ്റപ്പ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് വൈറ്റമിൻ സി എന്ന് പറയുന്നത് അപ്പം അത് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ യൂഷ്വലി പറഞ്ഞിട്ടുള്ള ഓറഞ്ച് മൊസമ്പി അതേപോലെ തന്നെ ആംല സ്ട്രോബെറീസ് അതേപോലെ തന്നെ ക്യാപ്സിക്കോ ഒക്കെ നിങ്ങൾക്ക് കൺസ്യൂം ചെയ്യാവുന്നതാണ് ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ സാലഡ് രൂപത്തിലൊക്കെ കഴിക്കാവുന്നതാണ് വൈറ്റമിൻ സി കഴിക്കേണ്ട ഒരു ടൈമിംഗ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും ലഞ്ചിന്റെയും ഇൻ ബിറ്റ്വീൻ ഒരു ലെവൻ ഒ ക്ലോക്ക് ടൈമിലായിരിക്കും കൂടുതലായിട്ടും വൈറ്റമിൻ സി കൺസ്യൂം ചെയ്യപ്പെടേണ്ടത് കാരണം ആ ടൈമിങ്ങിൽ നമ്മൾ കഴിക്കുമ്പോഴാണ് നമ്മൾ എന്താ പറയുക അതിന്റെ അബ്സോർപ്ഷൻ കറക്റ്റായി നടക്കുകയുള്ളു ഇനി മറ്റൊരു മൈക്രോന്യൂട്രിയൻ്റ് എന്ന് പറയുന്നത് സിംഗ് ആണ് ശരീരത്തിലെ തൈമസ് ഗ്രന്ഥീനെ കൂടുതലായിട്ടും പ്രമോട്ട് ചെയ്യാനും അതിൻ്റെ സെക്രീഷ്യൻസും അതേപോലെ തന്നെ അതിൻ്റെ ആ ഒരു ഫങ്ഷനിങ് എല്ലാം നടത്തണമെങ്കിൽ സിങ്ക് അത്യാവശ്യമാണ് ഈ തൈമസ് ഗ്ലാൻഡിൻ്റെ മെയിൻ ധർമ്മം എന്ന് പറയുന്നത് ശരീരത്തിലെ ടി ലിംഫോസൈറ്റ്സിനെ കൂടുതലായിട്ടും പ്രൊഡക്ഷനെ സഹായിക്കുന്നതാണ് ശരീരത്തിൽ സിങ്ക് ചെയ്യുന്നത് എന്നാൽ ഈ സിങ്ക് ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി തൈമസ് ഗ്ലാന്റിൻ്റെ സെക്രീഷൻസ് കുറയും ടീൽ ലിംഫോസൈറ്റ്സ് ശരീരത്തിൽ കുറയും നമുക്ക് ഇൻഫെക്ഷൻസ് പെട്ടെന്ന് അറ്റാക്ക് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പം സിങ്ക് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക എസ്പെഷ്യലി പയർ വർഗ്ഗങ്ങൾ നട്ട്സ് കാഷ്യൂ ബദാം വാൽനട്സ് പോലത്തെ നട്ട്സ് ഐറ്റംസ് കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക കൺസ്യൂം ചെയ്യുമ്പോൾ മാക്സിമം അത് റോസ്റ്റഡ് ഫോമിൽ അല്ലെങ്കിൽ തൊലി കളയാത്ത രീതിയിൽ കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക പയർ വർഗ്ഗങ്ങളൊക്കെ ആണെങ്കിൽ കൂടുതൽ മുളപ്പിച്ചിട്ട് കഴിക്കാൻ ശ്രമിക്കുക ചെറുപയർ അല്ലെങ്കിൽ കടലയൊക്കെ ആണെങ്കിൽ മാക്സിമം അത് മുളപ്പിച്ചിട്ട് ആ ഒരു സ്പ്രൗട്ടഡ് ഫോമില് കഴിക്കുവാണെങ്കിൽ കുറെ നമ്മുടെ ബോഡിയിൽ പ്രോട്ടീൻ രീതിയിലും എൻ്റർ ആവുന്നതാണ് അതേപോലെ തന്നെ സിങ്ക് ഐറ്റംസ് ഒക്കെ നമ്മുടെ ശരീരത്തിൽ എൻടർ ആവുന്നതാണ് അപ്പം ഈ പറഞ്ഞിട്ടുള്ള വൈറ്റമിൻ ഡി അതേപോലെ തന്നെ വൈറ്റമിൻ സി സിങ്ക് ഈ മൂന്ന് മൈക്രോന്യൂട്രിയൻസും വൈറ്റമിൻസും നിർബന്ധമായിട്ടും നിങ്ങളുടെ ഡയറ്റിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട് അതോടൊപ്പം തന്നെ നിങ്ങൾ കൃത്യമായിട്ട് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക പ്രാണായാമസ് അല്ലെങ്കിൽ മെഡിറ്റേഷൻസ് ഒക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക ബ്രെത്ത് ഹോൾഡിംഗ് എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക അതായത് ഒരു ഫോർ സെക്കൻഡ്സ് നമ്മളെ ബ്രെത്ത് ഇൻഹേൽ ചെയ്യുക യ്റ്റ് സെക്കൻഡ്സ് അതൊന്ന് ഹോൾഡ് ചെയ്ത് നിർത്തുക ദെൻ ഒരു ഫോർ സെക്കൻഡ്സ് കഴിയുമ്പോൾ അത് റിലീസ് ചെയ്യാൻ ശ്രമിക്കുക ഇങ്ങനെ ഒരു ബോക്സ് ബ്രീത്തിങ് പോലെ ചെയ്യാൻ ശ്രമിക്കുക ഇത് ഏകദേശം ഒരു ഒരു അഞ്ച് മുതൽ അതേ അല്ലെങ്കിൽ ഒരു ആറ് വരെ നമ്മൾ മാക്സിമം ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ആ ഒരു ലെങ് കപ്പാസിറ്റി നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നതാണ് നമുക്കറിയാം ഈ കോവിഡ് കാലത്തിന് ശേഷം ഒരുപാട് ആളുകൾക്ക് ഈ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസും അതേപോലെ തന്നെ മറ്റുള്ള വൈറൽ ഒക്കെ ഇൻഫെക്ഷൻസൊക്കെ ആയിട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ട് അതിൻ്റെ ഒരു റീസൺസ് എന്ന് പറയുമ്പം ആ ഒരു വൈറൽ ഇൻഫെക്ഷൻസ് നമ്മളെ ലങ്സിനെ കൂടുതലായിട്ടും അറ്റാക്ക് ചെയ്യപ്പെടുകയും ലെങ്ങ് ആ ഒരു കപ്പാസിറ്റി നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്നു അപ്പൊ അത് ബൂസ്റ്റപ്പ് ചെയ്യാനാണ് ഞാൻ പറയുന്നത് കൂടുതലായിട്ടും ബ്രീത്തിങ് എക്സൈസ് ചെയ്യാൻ ശ്രമിക്കുക അതോടൊപ്പം തന്നെ പുറത്തുനിന്നുള്ള ആഹാരങ്ങളൊക്കെ ഒന്ന് അളവ് കുറയ്ക്കുക അതോടൊപ്പം തന്നെ വീട്ടിൽ നിന്ന് തന്നെ പാകം ചെയ്തിട്ടുള്ള ഇലക്കറികളും അതേപോലെ തന്നെ പയറുവർഗങ്ങളൊക്കെ നല്ലപോലെ കഴിക്കാൻ ശ്രമിക്കുക ഇമ്മ്യൂണിറ്റിനെ ബൂസ്റ്റപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക ഡെയിലി ഒരു ഒരു ആറ് ഗ്ലാസ് മുതൽ ഒരു എട്ട് ഗ്ലാസ് വരെ അല്ലെങ്കിൽ ഒരു ത്രീ ടു ഫോർ ലിറ്റർ വരെങ്കിലും നമ്മുടെ ശരീരത്തിൽ വെള്ളം അത്യാവശ്യമാണ് കൃത്യമായിട്ടും ഉറങ്ങാൻ ശ്രമിക്കുക ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കണം ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം താങ്ക്